കഴിഞ്ഞ 4 വർഷക്കാലമായി റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് KeRKA. Kerala Real Estate and Consulting Association കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ന്യൂ ഇയർ സംഗമം കാസർഗോഡ് ജില്ലയിലെ അച്ചാന്തുരുത്തി തേജസ്വിനിപ്പുഴയിൽ സംഘടിപ്പിച്ചു. പ്രകൃതി ഭംഗി ആസ്വദിച്ച് കായലോളപ്പരപ്പിലൂടെ സഞ്ചരിക്കുന്ന ബോട്ടിനകത്തായിരുന്നു പകൽ ഒരു ദിവസം KeRKA അംഗങ്ങൾ വിവിധ പരിപാടികളുമായി കഴിഞ്ഞത്. KeRKA കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ വി വിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ KeRKA സംസ്ഥാന പ്രസിഡന്റ് അരുൺ വേലായുധൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടനയ്ക്ക് ഒരുമിച്ച് നിന്ന് കൂട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, സർക്കാർ നമ്മൾ അവഗണിക്കുമ്പോൾ നമുക്ക് സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളിൽ പ്രായം ചെന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞതുപോലെ ബിസിനസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട വിഷയങ്ങൾ, നമ്മളിൽ ഒരാൾക്കാർക്ക് അപകട മരണമോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റുകളോ സംഭവിച്ചാൽ അവർക്ക് നമുക്ക് കൂട്ടായിട്ട് ചെയ്തു കൊടുക്കും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അപ്പോഴാണ്. ബേസിക് ആയിട്ടുള്ള ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, കൂട്ടായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്ത് ഒരുമിച്ച് വളരുക, എല്ലാവരും നല്ല നിലയിലേക്ക് എത്തുക, എല്ലാവരും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പ്രാപിക്കുക. ഇത് ഒരാളും പറയുന്ന കാര്യമല്ല.
സലീം മറ്റപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. തിരിച്ചറിയൽ കാർഡ് വിതരണം KeRKA സംസ്ഥാന ട്രഷറർ അജി പെരിങ്ങമല നിർവഹിച്ചു. ചടങ്ങിൽ കെർക്കയിലെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികളും പങ്കെടുത്തു. റിയൽ എസ്റ്റേറ്റ് രംഗത്തെ വിവിധ നിയമങ്ങളെക്കുറിച്ചും നിർമ്മാണങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും റവന്യൂ ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു. KeRKA സംഘടനയുടെ ലോഗോ പതിപ്പിച്ച കേക്ക് കട്ട് ചെയ്താണ് പ്രോഗ്രാം അവസാനിപ്പിച്ചത്.
ജയ് ജയ്
ജയ് ജയ് KeRKA.
ജയ് ജയ്.
ജയ് ജയ്.